ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കുറച്ച് വിശേഷം പറഞ്ഞ് അങ്ങനെ പോവാം. അപ്പൊ ഇന്ന് ഞാൻ പറയുന്നത് ജീവിതം എന്ന് പറയുന്നത് ഒരു സമുദ്രത്തിലെ യാത്ര പോലെയാണ്. അപ്പൊ നമ്മളിങ്ങനെ ആടി ഉലഞ്ഞാണ് പോവുക. തിരമാലകൾ അടിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആഞ്ഞിട്ടാണ് പോവുക. നമ്മളിപ്പോ ഒരു ബോട്ടിലായാലും എന്തില് പോയാലും വഞ്ചിയിൽ പോയാലും. അപ്പൊ അങ്ങനെ പോണ സമയത്ത് അത് നമ്മളെ ജീവിതമായിട്ട് നമ്മൾ നോക്കണം. അപ്പൊ എന്താ വെച്ചാല് ജീവിതം എപ്പോഴും സുഗമമായിട്ട് പോണമെന്നല്ല, അതിങ്ങനെ ആടി ഉലഞ്ഞ ഇപ്പൊ ഒന്ന് നേരെ ഒന്ന് ഒരു മിനിറ്റ് പോകുമ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞു പോണതാണ് ജീവിതം. അതായത് നമുക്ക് ഒരു സ്വസ്ഥമായ ഒരു ജീവിതം ഫുൾ കിട്ടില്ല. അത് ആര് എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാലും ആ ജീവിതത്തിൽ എപ്പോഴും എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പൊ ഭാര്യ ഭർത്താവും തല്ലുകൂടണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം ഉണ്ടാവണമെന്നൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ആ ജീവിതത്തിൽ കൂടെ ഇങ്ങനെ കടന്നു പോകും. അതാണ് ജീവിതം. അപ്പൊ നമ്മള് എപ്പോഴും നമ്മളെ കൈപ്പിടിച്ചുയർത്താനും ആൾക്കാർ വരും, നമ്മളെ ചവിട്ടി താത്താനും ആൾക്കാരുണ്ടാവും. അപ്പൊ ആ നമ്മള് വീഴാൻ പോണ സമയത്ത് ഒന്നും കൂടി ചവിട്ടി താഴേക്ക് ഇടുന്ന ആൾക്കാരും ഇഷ്ടം പോലെ കാണും. അപ്പൊ നമ്മൾക്ക് ഇവരെ തിരിച്ചറിയാൻ പറ്റും. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് താന്ന് പോയിട്ട് ഇങ്ങോട്ട് കയറാൻ പറ്റാത്ത അവസ്ഥയില് നമ്മളുടെ ജീവിതം അങ്ങോട്ട് തകർന്ന് തരിപ്പണായി പോകും. അപ്പൊ അത് ചിലപ്പോ നമ്മളോട് പറയണത് പല വിധത്തിലാണ് നമ്മളെ അങ്ങനെ ചവിട്ടി താത്തുക. കാരണം നമ്മൾ നല്ല ഒരു രസമായി പോണ സമയത്ത് നമ്മൾക്ക് പലവിധ ഉപദേശങ്ങൾ തന്ന് നമ്മളെ നേർവഴിക്കല്ലാതെ വേറെ വഴിക്ക് തിരിച്ചു വിടും. അത് നമ്മുടെ ഫ്രണ്ട്സ് ആവാം, ബന്ധുക്കളാവാം, പലരും ആവാം. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ നമുക്ക് നല്ല നമ്മുടെ നല്ലതിലെന്താന്ന് അത് അല്ലെങ്കിൽ അത് സ്വീകരിച്ച അത് നമ്മൾ നശിച്ചു പോകുന്നു നമുക്ക് മനസ്സിലാവാനുള്ള ഒരു വിവേകം നമുക്ക് തരണം ഉണ്ടാവണം. അത് വിവേചിച്ചറിയാൻ നമുക്ക് പറ്റണം. അല്ലെങ്കിൽ ഇവര് വളരെ സുഗമമായിട്ട് നമ്മളെ ഉപയോഗിക്കും, അതില് ലാഭം അവരെടുക്കും ചെയ്യും. പല ബിസിനസ്സിലും കൊണ്ട് നമ്മളെ കയറ്റും. കുറച്ച് പൈസ നമ്മുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ മതി, ആ ഓടിയെത്തും പല ആൾക്കാരും. ഇതാ അവിടെ ഒരു സ്ഥലം കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ ഒരു വണ്ടി വാങ്ങിച്ച് നമ്മൾ കിട്ടോ, അതെന്താ കുഴപ്പം, അത് വണ്ടി അങ്ങനെ ഓടിച്ചു പോരേ, അപ്പൊ പൈസ നമുക്ക് കിട്ടല്ല. അങ്ങനെ ഒരു കാര്യമല്ല, പല കാര്യങ്ങളും. അപ്പൊ നമുക്ക് എപ്പോഴും മനസ്സിലാവണം ഇവര് വരുന്നത് നല്ലതിനല്ല, ഈ പറഞ്ഞതൊന്നും എന്റെ നന്മയ്ക്കല്ല എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി നമുക്ക് കിട്ടണം. ഇതേപോലെ തന്നെയാണ് നമ്മൾ വീണ് നന്നായി മുങ്ങിത്താഴുന്ന സമയത്ത് ചിലപ്പോ ഒരു കൈ ഇങ്ങനെ വരും. ആ കൈ ചിലപ്പോ നമ്മൾ വിചാരിക്കും ഈ ചെയ്തവര് തന്നെയാണ് അവരെന്ന് വിചാരിച്ചത് നമ്മൾ ആ കൈ തട്ടി മാറ്റും. അപ്പൊ നമുക്ക് എന്താ ഉണ്ടാവുക, നമ്മൾ വീണ്ടും വീണ്ടും താന്നു പോകും. പക്ഷെ ആ കൈ നല്ലതിനായിരുന്നു.
അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ അത് അവരുടെ പെരുമാറ്റത്തിൽ നിന്നും അവരുടെ അവരുടെ ആറ്റിറ്റ്യൂഡ് നമ്മൾ മനസ്സിലാക്കി ബുദ്ധിയിലെടുക്കണം. അപ്പൊ ഇത് ഞാൻ പറയണത് ഇപ്പൊ വെള്ളത്തിൽ വീഴുമ്പോ ഒരാൾ കൈ തരേണ്ട കാര്യമല്ല കേട്ടോ. നമ്മുടെ ജീവിതം ആ അങ്ങനെയാണെന്ന് പറയാ. അങ്ങനെ നമ്മൾ ആടി ഉലഞ്ഞ് പോണ സമയത്ത് ഒരു കൈത്താങ്ങായിട്ട് ഒരാൾ വരും. ആള് ചില ദൈവം അയച്ചതായിരിക്കും നമുക്ക് നന്മ ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലപ്പോ നമുക്ക് അവര് നമുക്ക് അവരെ ഇഷ്ടമുണ്ടാവില്ല, ഇഷ്ടമില്ലാത്ത ഒരാളായിരിക്കും. അപ്പൊ പക്ഷെ നമ്മൾ ആ ഒരു വൈരാഗ്യം വെച്ചിട്ട് നമ്മൾ അവരെ കൈ സഹായം സ്വീകരിക്കില്ല. ചിലപ്പോ നല്ല വഴിക്ക് നമ്മളെ തിരിച്ചു വിടാനായിരിക്കും അവര് നമ്മളെ വന്നിട്ടുള്ളത്. ഇത് തിരിച്ചറിയാനുള്ള ഒരു ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടുന്നു പറയാ ഞാൻ. നമുക്ക് പലപ്പോഴും അത് പറ്റാറില്ല. നമ്മള് എപ്പോഴും നമ്മളോട് വളരെ ചിരിച്ച് നമ്മളെ തോളില് കൈയിട്ട് നമ്മളോട് പഞ്ചാര പറഞ്ഞു നിൽക്കുന്നവരെയാണ് നമ്മളെപ്പോഴും വിശ്വസിക്കുക. അത് ഞാനായാലും അങ്ങനെയാ. എന്നോട് എന്തോരം സ്നേഹത്തിൽ പെരുമാറണം എന്നുള്ളതാണ് നമ്മളെ അളവുകോല്. പക്ഷെ അതല്ല അളവുകോല്. അവരെ വളരെ സൂക്ഷിക്കണം. ഇവര് ഇവരൊന്നും നമ്മള് താങ്ങി മുങ്ങി താഴുന്ന സമയത്ത് ഇവരൊന്നും നമ്മൾ കാണില്ല. അപ്പൊ അതെപ്പോഴും നമ്മള് നമ്മുടെ ജീവിതത്തിൽ അത് മനസ്സിലാക്കണം. പിന്നെ ഒരുവിധം എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയരുത്. എന്റെ എനിക്കിപ്പോ ഞാനൊരു കുറി കിട്ടി, ആ കുറി എനിക്ക് അടിച്ചത് ഈ പ്രാവശ്യം, അതുകൊണ്ട് എന്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞാ അവൻ അപ്പൊ കാണും വേറൊരു ബിസിനസ്. ആ ബിസിനസ്സിൽ നമ്മൾ ചേർന്നില്ലെങ്കിൽ അവർക്ക് ദേഷ്യം വരുമാന്ന് വിചാരിച്ച് നമ്മൾ ചേർന്ന് പോവുകയും ചെയ്യും. അങ്ങനെ ചില സന്ദർഭങ്ങൾ ഉണ്ടാവുന്നുണ്ട് മനുഷ്യർക്ക്. അപ്പൊ ഞങ്ങൾക്കുണ്ടായിരുന്നു അങ്ങനെ ചില കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മള് ഇനി അത് ചേർന്നില്ലെങ്കിൽ അവര് നമ്മളോട് ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരല്ലേ, നമ്മളത് ചേർന്നില്ലെങ്കിൽ എങ്ങനെയാന്ന് വിചാരിച്ചിട്ട് അതിനോടാണ് ചേർന്ന് പോകും. ഇത് നമ്മളൊരു പടുകുഴിയിലേക്ക് ഇടാനാണ് ഈ നമ്മുടെ അരിത്ത് വന്ന് കൂടിയത്. അപ്പൊ നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയേണ്ടത് അത് ഭാര്യയും ഭർത്താവും തന്നെ കീപ്പ് ചെയ്യണതാണ് എപ്പോഴും നല്ലത്. കാരണം മക്കളോട് പോലും ചിലപ്പോൾ പറയാൻ പറ്റില്ല. അവരവര് കുറെ ഐഡിയകൾ ഉണ്ടാവും അവർക്ക്. ആ ഐഡിയകൾ എന്ന് പറഞ്ഞാല് ബുദ്ധി ഉറയ്ക്കാത്ത ഐഡിയകളാണ്. അതൊക്കെ എവിടെയാ കൊണ്ടുവന്ന് നമ്മളെ ചാടിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മളെപ്പോഴും എപ്പോഴും നമ്മുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് വല്ലാണ്ട് ആടി വലഞ്ഞ് അങ്ങനെ പോണേന്ന് ഒരു ചെറിയ സ്റ്റെബിലിറ്റി, ആടി വലഞ്ഞിട്ടല്ലേ ജീവിതം പോവുള്ളൂ. പക്ഷെ എന്നാലും ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയരുത്. അത് ശത്രുവിനോടായാലും മിത്രത്തിനോടായാലും പറയരുത്. മിത്രം നമ്മളെ ചതിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ എല്ലാ ദുഃഖ ദുരിതങ്ങൾ വരുമ്പോ നമ്മൾ ഒളിച്ചെന്ന് പറയണമെന്ന് പറയുന്നതല്ല. നമ്മുടെ എല്ലാ സമ്പന്നതയും നമ്മുടെ എല്ലാ നമുക്കുള്ള നമ്മുടെ വീട്ടിലുള്ള അവസ്ഥകളും എല്ലാതും ചെന്ന് പറയരുത്. എല്ലാം ദുരുപയോഗം ചെയ്യും ഇവര്. ഇവരിത് ഒന്നില്ലെങ്കിൽ പുറത്ത് പറഞ്ഞ് അടുത്ത നാട്ടിൽ പാട്ടാക്കും. ആരും വിശ്വസിക്കാൻ പറ്റാത്ത കാലമെന്ന്.
വീട്ടിലൊരാളെ കയറ്റുമ്പോ തന്നെ നമ്മൾ സൂക്ഷിക്കണം എന്നുള്ള ഒരവസ്ഥയാണ് ഇപ്പൊ. ഞാനൊരു സംശയ രോഗിയാണെന്ന് വിചാരിച്ച് നിങ്ങൾ തള്ളിക്കളയണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പലരും അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാന്നല്ല, എല്ലാവരും അങ്ങനെയല്ല. കുറേ ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്, പക്ഷെ എല്ലാവരും അങ്ങനെയല്ല, ചിലരങ്ങനെയാണ്. ചിലര് നമ്മളെ പറ്റിക്കാൻ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല അവര് പലപ്പോഴും അവർക്ക് ലാഭത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ അതില് നമ്മൾ ചെന്ന് വീണു കൊടുക്കും, നമുക്ക് അറിയാണ്ട് വീണു കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മളെപ്പോഴും നമ്മുടെ നമ്മുടേതായ ഒരു സ്വകാര്യത നമുക്ക് എല്ലാത്തിനും ഉണ്ടാവും. അല്ലാതെ അല്ലാതെ എല്ലാവരോടും വിളമ്പി എന്റെ വീട്ടിൽ അതുണ്ടായി ഇതുണ്ടായി ഇതൊക്കെ നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരിതെങ്ങനെ ദുരുപയോഗം ചെയ്യാം, എങ്ങനെ അവരുടെ കയ്യിലിരിക്കുന്ന പൈസ എന്റെ കയ്യിലേക്ക് വരുത്താം എന്നാലോചിച്ച് നടക്കണ കുറേ പേരുണ്ട്. അവരെ കുറിച്ച് നമ്മൾ ആലോചിക്കുക. അപ്പൊ നമ്മൾ പല കാര്യങ്ങളും ഭാര്യയും ഭർത്താവും തന്നെ ആലോചിച്ച് തീരുമാനം എടുക്കുക. അതിന് രണ്ടാളുടെ അഭിപ്രായം ഒന്നായി വരുമ്പോ അത് ചെയ്യാൻ നോക്കുക. ഇതൊക്കെയാണ് നമ്മള് നമ്മുടെ കുടുംബജീവിതത്തില് വല്ലാണ്ട് നമ്മള് കടലിലേക്ക് താന്നു പോവാതിരിക്കാൻ ചെയ്യേണ്ടത്. ഓക്കെ, ഇന്നത്തെ എന്റെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.